ഒരു തുള്ളി വെള്ളം തൊടാതെ നമ്മുടെ ക്ലാവ് പിടിച്ച നിലവിളക്ക് ക്ലീൻ ചെയ്യാൻ പോവാണ്. എൻ്റെ കയ്യിൽ ചെറിയൊരു മുറിവുള്ളതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഇടുന്നുണ്ട്. ഇഷ്ടിക പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നിലവിളക്ക് തേക്കാനായിട്ട് ചകിരിയും എടുത്തിട്ടുണ്ട്. ഇഷ്ടിക തീരെ പൊടിയായിട്ടല്ല പൊടിച്ചിരിക്കുന്നത്. അത് നോക്കുമ്പോൾ കാണാം ചെറിയ കട്ടകളൊക്കെ ഉണ്ട്. ചെറിയ കട്ടകളായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ അത് ക്ലീനായി കിട്ടും. ഇത് കുറച്ച് പഴക്കമുള്ള ക്ലാവാണെങ്കിലും ഈ നമുക്ക് എന്താ പറയുക, വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതും ഈ ഇഷ്ടിക പൊടി ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോഴത്തേക്കിനും ഇതാണ് കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് വിളക്ക് വൃത്തിയായി കിട്ടുന്നത്. അപ്പോൾ നോക്കിയാൽ കാണാം പെട്ടെന്നാണ് അതിൻ്റെ ആ ഒരു എന്താ പറയുക ക്ലാവൊക്കെ നീങ്ങിയിട്ട് നല്ലൊരു കളറിലേക്ക് നിലവിളക്ക് വരുന്നത്. പിന്നെ ഇതാ മുകളിലുള്ള ഭാഗം ഞാൻ ഊരിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലുള്ള ആ ചെറിയ ചെറിയ വര പോലെയൊക്കെ കാണുന്ന ഭാഗത്തൊക്കെ നല്ല പിടിച്ചിരിക്കുന്ന ക്ലാവ് ഇളക്കി കളയാനായിട്ട്. ആ കട്ട കൊണ്ട് ഉരയ്ക്കുമ്പോൾ പെട്ടെന്ന് പോകും കേട്ടോ. ഓരോ കട്ട ഞാൻ ചെറിയൊരു കട്ടയൊക്കെ എടുത്ത് ഞാൻ ഉരച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഭാഗത്തൊക്കെ കണ്ടില്ലേ പച്ച കളറിൽ നമുക്ക് കാണാം. അപ്പോൾ ചെറിയൊരു കട്ടയിട്ടാണ് ഞാൻ ഉരയ്ക്കുന്നത്. പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുന്നുണ്ട്. നിങ്ങൾക്ക് നിലവിളക്ക് കഴുകാനോ അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കി കഴുകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് ചെയ്താൽ മതിയാകും. ഒരു ചെറിയ ഇഷ്ടിക കട്ടയാണ് എടുത്തത്. ഒരു ഇഷ്ടികയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക അറ്റം ഭാഗം ഞാൻ ഒരു വെട്ടുകത്തി കൊണ്ട് പൊട്ടിച്ചെടുത്തിട്ടാണിത് പൊടിയാക്കിയിരിക്കുന്നത്. തീരെ പൊടിയല്ല, ചെറിയ കട്ടകളുള്ള പൊടിയാക്കിയിരിക്കുന്നത്. ഇത് ആ ഭാഗം നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റും ഇപ്പോൾ തന്നെ. ഒരു നാലഞ്ച് മിനിറ്റ് നേരം വേണം കേട്ടോ. നാലഞ്ച് മിനിറ്റ് തികച്ച് വേണം. അപ്പോഴേ ഇത് നമുക്ക് ക്ലീനായി കിട്ടത്തുള്ളൂ മുഴുവനായിട്ട്, വിളക്ക് മുഴുവനായിട്ട്. സാധാരണ കഴുകുന്ന രീതിയായിട്ട് താരതമ്യം ചെയ്യുമ്പോഴത്തേക്കിനും എഫേർട്ട് കുറവാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ വെള്ളമൊന്നും മുക്കി നമുക്ക് അങ്ങനെയും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല. ഇതാ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഇത് മനസ്സിലാവും കേട്ടോ. ശരിക്കും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കാര്യമാണ്. നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എളുപ്പമാണ്, നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്. പൊതുവേ എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യാൻ അത്ര താല്പര്യമുള്ള ആളൊന്നുമല്ല. നിലവിളക്ക് കഴുകലൊക്കെ അമ്മയുടെ ജോലിയാണ്. പക്ഷേ ഇതൊന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അമ്മ ചെയ്യുന്നതിനേക്കാളും ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഇതങ്ങ് കണ്ടിന്യൂ ചെയ്യാവുന്നൊരു ജോലിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതാ ഭാഗത്തൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ നല്ല നല്ല കട്ടിയായിട്ടിരിപ്പുണ്ട്. പക്ഷേ ഈ പൊടിയിട്ട് ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുമ്പോൾ തന്നെ അത് തീർത്തും പാടേ പോകുന്നുണ്ട്. എത്ര പെട്ടെന്നാണ് ക്ലീൻ ആവുന്നത് നോക്കി.
ഇത് തന്നെ കേട്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടാവുമല്ലേ ഞാൻ പറയുന്നത്. വേറൊരു വിശേഷം പറയാം. ഇന്ന് ഞാൻ ഒന്ന് ബസ്സിൽ യാത്ര ചെയ്ത് തിരിച്ച് വരുമ്പോഴത്തേക്കിനും ഒരു കാഴ്ച കണ്ടു. ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു അമ്പലമാണ്. നല്ല ഭംഗിയായിട്ട് പൂക്കളും താമരപ്പാടമൊക്കെ ഉള്ളൊരു അമ്പലമാണ്. പക്ഷേ അതിനോട് ചേർന്നുള്ളൊരു ഹാള്, അതിൻ്റെ ചുറ്റുപാട് മുഴുവനും തറയോട് പാകിയിരിക്കുന്നു. കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ആ അമ്പലവും അമ്പലക്കുളത്തിൻ്റെയും അതിനോട് ചേർന്നിരിക്കുന്ന ആ ഒരു എന്താ പറയുക ആ ഒരു പറമ്പിൻ്റെയൊക്കെ മൊത്തം ഭംഗി കളഞ്ഞുകൊണ്ട് ഒരു പുൽക്കൊടി പോലും മുളയ്ക്കരുതെന്നുള്ളൊരു വാശി പോലെ മനുഷ്യൻ്റെ ഈ ഒരു പ്രവൃത്തി ഭയങ്കര വിഷമം തോന്നി. ആ ഒരു പ്രദേശത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു പുൽക്കൊടി പോലും മുളയ്ക്കില്ല. നമ്മുടെ വിളക്ക് ഇതാ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പൊടിയെല്ലാം ഞാൻ തൂത്ത് കളയാണ് ഒരു തുണി ഉപയോഗിച്ചിട്ട്. ഇതാണ് നമ്മുടെ വിളക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തോളൂ.